ചേട്ടോട്.
ശരി,
ഹലോ, ഞാൻ വന്നു.
സ്റ്റാർട്ടാക്കടാ.
അറുപത് M S idea.
What is your rank tier?
ഇക്കറെ conquer കിട്ടിയടാ.
ഓ, ഞാൻ വീട്ടിൽ വെച്ചാ അടുത്തേനെ എടുക്കാൻ.
സീന് മൂന്ന് പോയിന്റ് കൂടി മതി പറഞ്ഞു.
വിഷയം
ഇതാരാ ഇതാരാ? മമ്മൂട്ടിന്റെ തൊട്ട് കൊണ്ട് നോക്കട്ടെ, ഇടാന്ന് ഫിനിഷ് ചെയ്താ. മമ്മൂട്ടിയോ ട്രിക്കിന്റെ ട്രിക്കിന്റെ ഒന്ന് റിവൈവ് ചെയ്താ.
എന്തൊട്ട് വേണ്ടില്ല മിനിറ്റ്.
ട്രിക്കിന്റെ ട്രിക്കിന്റെ മമ്മൂട്ടിന്റെ അല്ല, മാറിപ്പോയതാ.
ആരാണ് ആകെ എന്നോട് അടിക്കുന്നത്?
ആട് മാറ്, ആട് മാറ്, ആട് മാറ്, ആട് മാറ്, ആട് മാറ്.
Watch out!
Aaha,
Thank you.
ബെഡുണ്ടോ?
Thank you.
എന്നിട്ട് നിന്റെ അടുത്ത് തന്നാ തരാം.
നൈസ് കവറ. എടാ എന്റെ കില്ലാരെ കൊണ്ടുപോയി.
പാബ്ലോ ഇറങ്ങണ വീടിന്റെ റൂഫിലാളുടെ അതിലും കയറി പോകുമ്പോ നോക്കിക്കോളി. മിക്ക ഓനൊന്ന് അടിച്ചു തരുമോ? എനിക്ക് ഓപ്പോസിറ്റ് ഉള്ള പോലെ എടുക്കണമെങ്കിൽ ഓൻ അടിച്ചു തരണം.
നിക്ക് നിക്ക്, ഞാൻ ഞാൻ റെഡിയാക്കി തരാം.
മമ്മൂട്ടി, അതിന്റെ റൂഫിലാളുണ്ട്. നീ കേറിയാൽ ഞാൻ ഇവിടുന്ന് കവർ തരാൻ കയ്യൊക്കെ.
ഓക്കെ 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 ഓക്കെ.
ഓൻ ഇറങ്ങി ഓടിയടാ, റീകോളിന് ഓടി. അതാ ആ റീകോൾ സെന്ററിലേക്ക് ഒരുത്തണം.
അല്ല ഞാൻ
അതാ പോണം.
ഇനിയുണ്ട് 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 ആള്.
Watch out! Watch out!
എവിടെ
ഓ വേറെടി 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 അവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ
ഇവിടെ
Someone has been
ഉണ്ട്.
ആളുണ്ട്, എനിക്ക് ഇവിടെ ആളുണ്ട്.
here. Watch out! Watch out!
എവിടെ? താഴത്തോ?
മമ്മൂട്ടി, what is the status?
ഇവിടെ അടിക്കണ്ടല്ലോ, long അടിക്കണ്ടേ.
Watch out! Watch out!
നേരെ ക്ലോസിൽ വന്നേ. എടാ പേടിച്ചോടാന്ന് വിചാരിച്ചാ, പേടിച്ച് ഓടിയതാ.
ഇച്ചിരി പാബ്ലോന്റെ വീടിന്റെ അവിടെ ഒരുത്തനോടി ഉണ്ട്, ഒരുത്തനോടി ഉണ്ട്.
വാ വാ, നമ്മൾ എടുക്ക വാ, ഞാനും വരുന്നുണ്ട് എൻ്റെ കൂടെ.
Help!
ഓ ഇതെത്താ ട്രിക്ക് എന്റെ ബാക്കിലുണ്ടടാ.
ഓടല്ല ഓടല്ല, ആളുണ്ടാവും.
ഇതിന്റെ ബാക്കിലുണ്ട്
ഏതടാ
Watch out!
നിർത്ത്.
അവന്മാരൊക്കെ, എന്തിനാ ഇവന്മാര് ഈ സീസൺ ലാസ്റ്റ് ഇങ്ങനെ കളിക്കുന്നേ? ഒന്ന് റീകോൾ ചെയ്യാ ട്രിക്കി, ബാക്ക് വലിഞ്ഞോ, അടി ട്രിക്കി.
ഇതിന്റെ ബാക്കില്
അവന്റെ യാത്രേ ഉള്ളൂ, തീർത്തു വിട്ടു.
Help!
ഓ സാറേ ഇതിന്റെ
tricky back വലിഞ്ഞോ, ബാക്ക് വലിഞ്ഞോ.
Watch out!
ബാക്കിലെ ഇതിന്റെ ബാക്കിലെ അത്ര ഉള്ളു ഇച്ചിരി poly സാധനം.
Excellent work.
വിഷയം വിഷയം.
ഞാൻ പെട്ട അമ്മാര് പുഷ് ചെയ്തു.
ഉസി ഉസി ഒരു വകയ്ക്കും കൊള്ളട്ടോ നശിച്ചത് ഉസി.
സിക്സർ നേരെ മുന്നിൽ പോയി റീകോൾ ചെയ്യാ, റീകോൾ പറഞ്ഞ് എനിക്ക് പിന്നെ ട്രിക്കിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം.
Thank you. Thank you.
ഏയ് അത് ഇങ്ങോട്ടാണല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സ്മോക്കിലോട്ട് വെറുതെ കിടന്ന് അടിക്കുക. ട്രിക്കി ഹോൾഡ് ചെയ്ത് കളിക്കും, പുറത്തോട്ട് നിൽക്കല്ലേ, പുറത്തോട്ട് നിൽക്കല്ലേ.
ഒരു ആരാൾ സപ്പോർട്ട് ചെയ്യണ വാ.
സപ്പോർട്ട് ചെയ്യാൻ മമ്മൂട്ടി വന്നിട്ട് വേണം അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇങ്ങനെ പുറത്ത്
അവിടെ ഒരാൾ മുകളിൽ വന്ന അമ്മാരൊക്കെ
Watch out!
നിന്ന് അടി കിട്ടും.
അടിക്കാം.
മമ്മൂട്ടി റീകോൾ ചെയ്യാൻ പോയിക്കണ്.
ഇല്ല, ഞാൻ
ഇല്ല, ഈ തന്നെ പോണോ.
അല്ല ഞാൻ പോയിക്കണ്, അതാ ചോദിക്കണേ.
ട്രക്കിന്റെ തൊട്ട് പോവാ.
ട്രിക്കിന്റെ അടുത്ത് നിക്കാൻ വേണ്ടി ചോദിച്ചാ. ഓ മലര് ആറും പണി ഇവിടെ കിട്ടും.
ട്രിക്ക് വന്നാ കില്ല് കൊയ്യ.
എവിടെയായിട്ട് മാർക്ക് ചെയ്യണം?
ചേർമത്തന്നെ നിക്ക് ട്രിക്കി, ചാടല്ലേ, ചേർമത്തന്നെ നിക്ക്, റിസ്ക് എടുക്കല്ലേ.
I'm recalling a teammate.
അത്ര
എന്നാ നിക്ക് പോകയായി.
കഴിഞ്ഞു കഴിഞ്ഞു.
എന്റെ അടുത്ത് ഇറങ്ങട്ടോ, ഇവിടെ ഇപ്പുറത്ത് അടിയുണ്ട്, ഇറങ്ങണ്ട, ഇറങ്ങിക്ക് ഞാൻ കൂടാ.
Thanks. I got supplies.
ഏത് ഏത് ഭാഗത്ത് മാർക്ക്?
മാർക്ക് ചെയ്യാൻ ക്രാബ് ഗ്രാസിന്റെ സൈഡിൽ അടി കേക്കണേ. ക്രാബ് ഗ്രാസ് ബ്ലൂംസ്റ്ററിന്റെ ഇടേന്ന്
ബ്ലൂംസിന്റെ അടിയിൽ.
ഇടേന്നാണ് പടി കേട്ട്. ഈടാ ഈ അവിടേക്ക് പോയോ?
എന്തിനാ അങ്ങോട്ട് പോ? ഇതല്ലേ ക്രാബിന്റെ ബ്ലൂമിന്റെ ഇടാ.
ആ അല്ല അവിടെ എത്തിപ്പോയോ നോക്കിയേ.
അങ്ങനെ
ആ കേട്ടോ,
ആ താഴത്താണ്
ഇയ്യെന്തിനാ മോളിൽ കയറിക്കണേ?
തോറിട്ടോ.
താഴത്തല്ലേ?
എനിക്കറിയില്ലല്ലോ ഇപ്പൊ ഇത് എന്റെ ചെവി ഇന്റെ അല്ലല്ലോ.
വെറുതെ ചൂടാക്കിയടാ എന്നെ. വാ.
ചൂടാക്കണ മയിലിന്റെ ഫോൺ തന്നെ എന്നെ അത്യാവശ്യം ചൂടാക്കുന്നു.
എടാ വാ മമ്മൂട്ടി വാ, പോവാ പോവാ, നമുക്ക് അമ്മ അമ്മാരോട്ട് പോവാ.
ദേ വന്നു വെച്ചോ, ദേ വെച്ചോ.
ആ വേറെ മതി അവിടെ, നമ്മുടെ ആവശ്യമില്ല അവിടെ.
വൈൽഡ്
അവിടെ കഴിഞ്ഞോ കഴിഞ്ഞോ ആളുണ്ടെങ്കിൽ
കയ്യേ
കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇത് തുടക്കം കുറിച്ചിട്ടുള്ളു ഞങ്ങള്. ഈ ബോൽതുണ്ട്, ബോൽത് ഇനി എങ്ങനെയാണെന്ന് അറിയില്ല.
ഒന്ന് മാർക്കിട്ടാ എനിക്ക് ആ വഴി കറങ്ങി കയറാം.
മാർക്ക് ചെയ്യാനല്ല ഈ junction അടി കേട്ടെ.
Marked a location.
ഓ ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് മീറ്ററോ?
ടെൻഷൻ.
ഇവിടെ ഇവിടെ
Marked a location. Location.
നീക്കോ
ആ എന്നെ കണ്ടു.
ഒരനക്കവും കേക്കില്ലല്ലോ.
അതിലുണ്ട് അതിലുണ്ട്, ആ പച്ച വീട്ടിലുണ്ട്. കേരള കേട്ടോ, കേരള പച്ച വീട്ടിലുണ്ട്.
ഷെഫ് കേരള
അതെ മറ്റേ
ലോങ് അവിടുന്ന് അടിയിട്ടതാ മറ്റേ ക്രാബിന്റെ ക്രാബിന്റെ അവിടുന്ന് അടിയിട്ടല്ലോ.
ക്രാബിലുണ്ട് ക്രാബിലുണ്ട്. അത് വേറെ ഇത് വേറെ.
എടാ പച്ച വീട്ടിൽ എവിടാ ഉള്ളത് അറിയോ? മോളതായോ?
എവിടെയാന്ന് എനിക്കറിയില്ല, അതിലുണ്ട്. അവന്റെ ടീം ബാക്കിൽ കിട്ടിയോ?
man man
പച്ച വീട്ടിൽ തന്നെ കിട്ടിയോ?
ഓ പച്ച വീട്ട് അല്ല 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 പച്ച വീടല്ലേ.
മമ്മൂട്ടി മമ്മൂട്ടി ഇങ്ങോട്ട് അവിടെ അവിടെ ആളുണ്ട്. മമ്മൂട്ടി ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട് കേട്ടോ.
Watch out!
okay
nice.
Jack pro.
ആനാ finish ചെയ്യണോ?
ഓക്കെ ടി പി പി എടുത്തിട്ടുണ്ടേ.
റിബ് എടുക്കാൻ ആരും
അയ്യോ ഫിനിഷ് ചെയ്യണ്ടെന്ന് പറഞ്ഞേ.
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
അയ്യോ സോറി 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 sorry sorry.
അല്ല, റിബ് എടുക്കാൻ ആർക്കും വരികയാണെങ്കിൽ അടിക്കുന്നു.
ആ സോറി സോറി, ഞാൻ പെട്ടെന്ന്
എവിടെയാ മുട്ടി? അല്ല സിക്സറെ.
ഓന് ഈ അതാ
Watch out!
ഫ്രണ്ടിൽ ക്രാബിൽ ആളുണ്ട്.
സ്റ്റെയറിന്റെ സ്റ്റെയറില് സ്റ്റെയറില്.
ആ നിക്ക് നിക്ക് നിക്ക്. ടോപ്പിലോട്ട് കയറ്റാൻ പറ്റിയ നമ്മൾ പാതി ജയിച്ചു.
അവിടെ അടിയിട്ട് പോകുന്നുണ്ട്. ക്രാബിൽ ആളുണ്ട്. ഞാൻ ഈ ആ ബോക്സ് ലൂട്ട് ചെയ്യാൻ പോകും.
ആ ബാക്കിലടി
ബാക്ക് നടാ, ബാക്കിൽ
Watch out!
ആ സിക്സർ അവൻ ഈ വിൻഡോയിലോട്ട് വരുത്ത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എന്റെ സൈഡിൽ വിൻഡോയിലോട്ട് വരുത്ത്. ഇപ്പുറത്തോട്ട് വാ, എന്റെ സൈഡിൽ നിന്ന് കളിക്കും.
ജീപ്പ് വണ്ടി
ചീപ്പ്. ആ റീകോൾ ചെയ്യാൻ പോയി.
പോയതാണോ?
എടാ മമ്മൂട്ടി ഈ അവിടെ ജസ്റ്റ്
സിക്സർ ഒരുമിച്ച് കയറിട്ട് പൊളിച്ചു.
ഏ ഇത് മൊത്തം വളഞ്ഞൂല വെച്ചാനെ
അവിടെ അടി. ഇവിടെ ബാക്കിൽ ആളാണ്, ഇവിടെ ആളാണ്, Recall നിർത്ത ആളാണ്.
Watch out!
അവന്മാരുടെ പണി കിട്ടും നമുക്ക്.
വാ വാ നമുക്ക് അങ്ങോട്ട് പോവാ.
ആ പണി പാടി.
ഞങ്ങൾക്ക് വേറെ ട്രിക്ക് കൂടി ഉണ്ട്, ഓൻ അറിയില്ലെന്ന് തോന്നുന്നു അല്ലേ മിമ്മിക്കോ?
ഉം
ഉണ്ടാക്കാൻ വന്നിക്കാണ് ഇവിടെ.
പൊളി പൊളി പൊളി.
നീക്കോ ഞാൻ അവിടെ അവിടെ ഒരു നോക്കിട്ടില്ല. കുമ്മം പോയോ കില്ലായോ? ആ ഇല്ലേ ഇപ്പൊ നമുക്കോ ആ മോലെടുത്ത് എന്തോ നടക്കുന്നുണ്ട്. അവിടെ പോയി നോക്ക്.
വെട്ടുണ്ട് കാട്ടി.
മെഡ് എന്നടാ മെഡിന്റെ അഞ്ചെണ്ണം ഉണ്ട്. ഞാൻ രണ്ടെണ്ണം ഡ്രോപ്പ് ചെയ്തിട്ട് എടുത്തോ.
റീകോൾ ഇറങ്ങി.
ഞാൻ അവിടെ താഴെ ഡ്രോപ്പ് ചെയ്തണേ. എന്താ അവിടെ അവിടെ എടുത്തോ.
നൈസ്.
അവിടെ തന്നെയുണ്ടാ അടുത്ത്
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
എന്നാ വാ പോര്.
ഇവിടെ ഉണ്ട് ക്രാബിൽ അവിടെ.
Watch out! Watch out!
ഇനി ക്രാബിലാണുള്ളത്?
അല്ല അല്ല, ഞാൻ ക്രാബിലല്ലല്ലോ, ഞാൻ ഇവന്റെ അടുത്ത് തന്നെ ഉള്ളു.
ആ
അല്ല, ഇവരിനി ക്രാബിലാണുള്ളത്.
ക്രാബിനൊക്കെ അടി കിട്ടി. അത്
ക്രാബിലാണ്ട് ക്രാബിലാണ്ട്
മിക്കോ
കൊണ്ടില്ല അച്ഛനെ.
Watch out! Watch out!
എവിടെയാ?
അത് വേറെ
അവിടെ ബാക്ക്.
ക്രാബിലെ ഓർഡറാ.
Watch out!
ഈ ഭാഗത്തായിട്ടാ, ആ റിഡ്ജിൻ റിഡ്ജിന്റെ താഴേക്കായിട്ടാ.
Watch out!
മീക്കോ അതിലങ്ങനെ വാ, അതിലങ്ങനെ വന്നാ മീക്കോ കൊറ്റ പോയാ കിട്ടല്ലോ. മീക്കോ
അറിയില്ല, പത്ത് റീ റീലോടൊക്കെ വേണം ഒരുത്തൻ നോക്കാവണമെങ്കിൽ വന്ന.
Help!
ഇവനൊക്കെ എവിടേക്കാടാ ഇരിക്കുന്നത്?
കവർ എടുക്കോ, കവർ എടുക്കോ?
കവർ തന്നെയാ. ഈ കാറിന്റെ പുറകിലോട്ട് ഇങ്ങ് വാ.
ഒന്നും ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വലി.
ഞാൻ വരാൻ വരാൻ വരാം വരാം. ഇടക്കിടക്ക് സ്മോക്ക് വരട്ടെ. എന്നാ തൊട്ടാ. തൊടു തൊടു തൊടു.
അങ്ങോട്ട് അടുത്തേക്കല്ലേ, അടുത്തേക്കല്ലേ, അവിടെ തല കിട്ടും.
പെട്ടെന്ന് ഒന്ന് ഡ്രോപ്പ് ചെയ്യും.
ആ ഡ്രാ
അവനെ കൊല്ലല്ലേ, അവനെ കൊല്ലല്ലേ, അവനെ കൊല്ലല്ലേ.
പൊളി പൊളി.
നേട്. ആ ചത്ത്.
എടാ
ഇതെന്ത് മലരാണ്ടോ അത്? ഒന്ന് റീകോൾ ചെയ്ത്.
എടാ തീർന്നോ? ഇല്ല, റീകോൾ ഇല്ല.
Help!
അളിയാ
ഉദയതാ. അയ്യോ
Marked a location.
റീകോളേ റീകോ. വണ്ടി എടുത്തോ, ഗ്യാരേജിന്ന് വണ്ടി എടുത്തോ, ഗ്യാരേജിന്ന് വണ്ടി എടുത്തോ.
Watch out!
ആ, വണ്ടി ഇല്ല.
റീകോൾ ഇല്ല അങ്ക്.
ആരാ? ആ അല്ല, മമ്മൂട്ടിക്കുണ്ട്. ആ നിർത്തി പൂട്ടില്ല. ഇനി വൈഫൈ കിട്ടാൻ കളിക്കുന്നില്ല.
Please recall me.
guys,
ഓ അതാടാ.
കളിച്ചാലും വീടില്ല.
നൂറ്റി പതിനാല് നല്ലതാ. ഡാൻസ് ഇല്ല, മുപ്പത്തഞ്ച് സെക്കൻഡ്.
ഏ മലര് വണ്ടിയില്ല അങ്ക്, അവിടുന്ന് ചെയ്യാൻ കഴിയടാ.
ഉം കിട്ടില്ല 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 കിട്ടില്ല.
എടാ
Awesome. Awesome.
കിട്ടോ?
പാര
കിട്ടാൻ ചാൻസ് ഉണ്ട്. ചെയ്തോക്ക്.
ഇല്ല, എന്നെ കിട്ടില്ല, എന്നെ കിട്ടില്ല, എന്നെ കിട്ടില്ല, എന്നെ കിട്ടില്ല.
കിട്ടും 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 കിട്ടും.
ആ ഇവിടെ എത്തിയോ?
I'm recalling a teammate. Teammate.
ഞാൻ അവിടെ പോയി ഇറങ്ങും.
Thanks.
ആക്കണ ഇത്ര കിടക്കുന്ന അടിയടാ.
അടിന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇനി ഇവിടെ അങ്ങോട്ട് ഒരു അടി അങ്ങനെ കഴിയും.
Help!
ആ ഉണ്ടല്ലേ കേരള അവനോണ്ട് അച്ഛന്റെ
ഓ
കേരള
അച്ഛൻ ഉണ്ടാക്കാൻ കിടക്കാൻ തോന്നുന്നു. മാറി
ആ ഈ ആ അവിടെ പോയി ഇറങ്ങലടാ. ഇവിടെ ഇവിടെ ഇറങ്ങിക്കിടാ എനിക്ക്.
ഇതെന്താടോ ഈ കളിക്കുന്ന മമ്മൂട്ടിയെ? രണ്ടടി മുന്നോട്ടും നാലടി ബാക്കോട്ടും. ആടാ മറ്റേ നാറിയുണ്ട് കേട്ടോ ഇപ്പൊ തരാ. ഇവനുള്ള അറിയില്ലേ?
നല്ല എനിക്ക് നല്ല മസാ.
നൂറ്റൊമ്പത് എം എസ് നൂറ്റി ഒമ്പത്.
അകണ്ടിറക്കി ഇരിക്കുന്ന ആ പച്ചവീടിന്റെ ടോപ്പിൽ
ആ ഷെഫ് കേരളക്ക് കിട്ടി, ഷെഫ് കേരളക്ക് കിട്ടി. വണ്ടി അതാ മലക്ക് വാണം വിട്ടമാതിരി പോണു. അത് ക്ലിയർ ചെയ്തടാ, ആ വീട്ടിലുള്ള ക്ലിയർ ചെയ്ത്. ആ വേണ്ട ലൂ ആ സോണോട്ടല്ലേ.
വീട്ടില്
ആ ആ റൂഫുള്ള ക്ലിയർ ചെയ്ത്, ഷെഫ് കേരള ക്ലിയർ ചെയ്ത്.
അകണ്ടിറക്കി. മാറി മാറി മാറി, നിന്നെ വേറെ ടി പിക്കാരടിക്കുന്നുണ്ട്.
ഇവിടെ ഇവിടെ മലയിന്ന് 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 മലയിന്ന്.
മലയുള്ളവനെ അടിക്കാറില്ല അല്ലേ?
എന്റെ എന്തൊരു എം എസ് പൊന്നേ.
ഇപ്പൊ ട്രിക്കി പടായനെ.
Help!
എടാ കിട്ടി.
ആ ഇപ്പൊ അവനെ ഇപ്പൊ പഠിച്ചു.
ട്രിക്കിയാ ഒരു പ്രാവശ്യം അവിടെ കിട്ടിയല്ലേ മോളിന്ന്
നിനക്ക് ആ ഒരു ചാൻസ് എനിക്ക് കിട്ടിയത്. വേണ്ട വേണ്ട, കിട്ടൂല.
കിട്ടോ കിട്ടോ
ഉം ഒരു ചാൻസ്
മണ്ടത്തിൽ കാണിക്കില്ല,
കിട്ടോ കിട്ടോ.
കിട്ടൂല കിട്ടൂല കിട്ടില്ല, പോയി പോയി പോയി.
കിട്ടൂല കിട്ടൂല, സോൺ ഔട്ടാണിത്,
കിട്ടൂല.
എടാ പക്ഷെ ഞാനേ ഇമ്മാതിരി ഡാമേജ് ഉണ്ടായതിനെ വെച്ചാൽ ഒറ്റ അടിക്കാ വീണേ.
ലാസ്റ്റ് സോണാ. ഡീപ്പില്ലടാ, ഒരു പ്രാവശ്യം എനിക്ക് കിട്ടിയില്ലേ.
ആ ഡി പി ആണത്, അവിടെ കിടന്നടിക്കുക. ഡി പി കിടന്നടി ആദ്യം. ആ അപ്പൊ തന്നെ ഈ മനസ്സിലാക്കണമായിരുന്നു കേറി പോണോന്ന്.
Watch out! Watch out!
ആ ഏഴ് ഇല്ലല്ലേ, സാരല്ല പോട്ടെ.
ഓ, എനിക്ക് നല്ല എം എസ് ഉണ്ടോ? നല്ലൊരു
മൂന്ന് പേരും കൂടെ,
എടാ ഇല്ലടാ, നോക്കി കളിച്ചാ കിട്ടാനുള്ള കളിയുള്ളൂ.
രണ്ടുപേര് റൈറ്റിലോട്ട് കയറിക്കോ വേണ്ടി. അവന്മാരവിടെ സോണില് സ്ട്രഗിൾ ചെയ്യാ.
എടാ അമ്മാരെ, എടാ എടാ അമ്മാരെ ഫ്രണ്ട് പോ ഫ്രണ്ട് പോ. കാരണം എന്താ, അമ്മാർ ഇല്ല സോണ് കയറും. ഞാൻ ആ നോക്കിട്ടോമാരാണ് ഇപ്പൊ റിവ് എടുത്തിട്ട് സോണിൽ വീണ്.
ഇവിടെ ഫ്രണ്ടിൽ എവിടെ ഒരുത്തൻ കിടക്കുന്നുണ്ട്, അത് നോക്കിയാ മതി.
ഫ്രണ്ടിൽ അവിടെ ഒരുത്തനുണ്ട് ഒരു.
അതാ ജീപ്പെടുത്ത് ജീപ്പെടുത്ത് പൊടി പൊടി
ആ വണ്ടി എടുത്തണം, വണ്ടി എടുത്തണം. ഇതാണല്ലേ കണക്ട് ആയി കിട്ടാൻ വലിയ പാടാ.
ആ റിബ് എടുക്കാൻ പോയാ റിബ് എടുക്കാൻ പോയാ റൈറ്റിൽ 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 ആളുണ്ടേ റൈറ്റിൽ ആളുണ്ടേ. അപ്പൊ ആറിന്റെ അടുത്തേക്ക്
ആ
ഓട് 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 ഓട്.
അവൻ മിക്കവാറും അവനെ മിക്കവാറും എന്നെ കയറി പെടക്കിപ്പ്.
സോണിലുള്ള എന്തെങ്കിലും കവർ പിടിക്കാൻ ഓട്. ആ അവിടെ പോയിട്ട് തിരിഞ്ഞ് നിൽക്കാനാ.
കേറി കയറി. ആ ഷാക്കറ്റ് ഇങ്ങോട്ട് ഓടറാ, റൈറ്റ് ഓടറാ, ലെഫ്റ്റ് ഓടറാ, ലെഫ്റ്റിലേക്ക് ഓടുക. അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഇല്ല ഇല്ല ഇല്ല,
രണ്ടടുത്ത് അടി.
ആ പണി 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 പണി.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇല്ല കല്ലുപിടി കല്ലുപിടി കല്ലുപിടി, കുഴപ്പമില്ല. ആ വണ്ടി അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി, വണ്ടി അടിച്ച് പൊട്ടിക്കും, അവൻ നോക്കാവും. വേഗം വണ്ടി അടിച്ച് പൊട്ടിക്കും.
എടാ അവനെ മാത്രം നോക്കല്ലേട്ടോ, മലന്റെ മുകളിൽ വേറെ ആരും ഉണ്ടായിരുന്നു.
എന്റെ ബുള്ളറ്റ് ഇരും ബുള്ളറ്റ് ഇരും ബുള്ളറ്റ് ബുള്ളറ്റ് ഇരും ബുള്ളറ്റ് ഇരും ബുള്ളറ്റ് പന്ത്രണ്ട്
അതാണ്
കേറി കേറി കേറി, ലെഫ്റ്റ് അടിച്ച് കേറി, ലെഫ്റ്റ് അടിച്ച് കേറി, റൈറ്റ് അല്ല ലെഫ്റ്റ് അടിച്ച് കേറി.
ബുള്ളറ്റ് ഉള്ള
ആ വീട്ടിലോട്ട് കേറി, അവൻ വീട്ടിൽ കേറിയാണ്.
മാറിപ്പോയി.
അവനെ മാത്രം നോക്കല്ലേട്ടോ, വേറെ ഉണ്ടോ ടീം?
Right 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 right.
ഓ ഇവിടെ
ലെഫ്റ്റിൽ ലെഫ്റ്റിലാള് ലെഫ്റ്റിലാള്, നിന്റെ
ഒരുത്തനും കൂടി ഉണ്ട്.
Left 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 left.
പുറകിലാള്, നിന്റെ പുറകിലാള്.
ആ അവനും കൂടിയുള്ളു അവനും കൂടിയുള്ളൂ. ആ സോണോട്ടോ
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
മൂന്ന് മൂന്ന് ബുള്ളറ്റ് മൂന്ന് ബുള്ളറ്റ് പെട്ടു.
ഓ
ഫാൻ എടുത്താടി, ഫാനോ കത്തി എന്തെങ്കിലും എടുത്ത് വെട്ട്.
ആ മൂന്ന് പിള്ളേര് ട്രൈ ചെയ്യ്. ആ എന്റെ മോനെ.
Awesome.
അയ്യേ, വേണം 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 അല്ല വേണം.
We're the best.
അവന്റെ ബുള്ളറ്റ് തീർന്നു തോന്നടാ.
ആണോ?
അത് സ്നൈപ്പർ.
ആ സോൺ ഔട്ട് സോൺ ഔട്ട് എടാ അവന്റെ ബുള്ളറ്റ് ഉള്ള അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അതാ അവന്റെ ബുള്ളറ്റ് തീർന്ന.
ഇല്ലല്ല ഇല്ലല്ല, അവന്റെ ബുള്ളറ്റ് ഉണ്ട്, യു എം പിയിൽ ബുള്ളറ്റ് ഉണ്ട്, യു എം പിയിൽ ബുള്ളറ്റ് ഉണ്ട്.
പക്ഷെ എന്നാലും പൊട്ടനെ അടിക്കായിരുന്നു.
അവന്റെ എന്റെ അവനെ സോൺ ഔട്ട് ഓടി വന്നേ കൊണ്ട് ലൈഫ് കുറവാ.
ഭാഗ്യം.
അതാ
ഒറ്റ കുത്ത് കിട്ടിയിട്ടുള്ളു.
എല്ലാം റിവൈവ് റിവൈവ് എടുത്തു. ആ.